നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വിഷുക്കാലത്ത് ഏറ്റവും പ്രസിദ്ധമായ വിഷുപ്പക്ഷിയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വീണ്ടും ഒരു വിഷുക്കാലം വന്നിരിക്കുകയാണ്. വിഷുപ്പക്ഷി എന്നത് പുതിയ തലമുറയ്ക്ക് ഒരു കേട്ടുകേൾവി മാത്രമായിരിക്കും. വിഷുക്കാലമായാൽ വിത്തും കൈക്കോട്ടും വെക്കം കയ്യേന്ത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിരുന്നെത്തുന്ന പക്ഷിയാണ് വിഷുപ്പക്ഷി. കുക്കുലിയുടെ കുടുംബത്തിലെ കുക്കുലസ് ജനുസിൽപ്പെട്ട ഒരു പക്ഷിയാണ് നമ്മുടെ പ്രിയങ്കരിയായ വിഷുപ്പക്ഷി. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്താണെന്ന് നോക്കാം. കുക്കുലസ് മൈക്രോപ്റ്ററസ് എന്നുള്ളതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. മലയാളത്തിൽ ഇതിനെ ചക്കയ്ക്കുപ്പുണ്ടോ കുയിൽ, അച്ഛൻ കൊമ്പത്ത്, ഉത്തരായനക്കിളി, കതിരുകാണാക്കിളി, വിഷുപ്പക്ഷി എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. പ്രധാനമായും വിഷുക്കാലത്തോടനുബന്ധിച്ച് ഈ കിളിയുടെ ഗംഭീര ശബ്ദം കേട്ടു തുടങ്ങുന്നത് എന്നതിനാലാണ് ഇതിനെ വിഷുപ്പക്ഷി എന്ന് വ്യാപകമായിട്ട് വിളിക്കുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ ഇന്ത്യൻ കുക്കു എന്നാണ് വിളിക്കുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. India, Pakistan, Bangladesh, Bhutan, Nepal, Sri Lanka, Indonesia, ചൈനയുടെ വടക്ക് ഭാഗം, റഷ്യ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന പക്ഷിയാണിത്. നമ്മുടെ നാട്ടിൽ നന്നായി മരങ്ങളുള്ള ഗ്രാമപ്രദേശങ്ങളിലും റബ്ബർ തോട്ടങ്ങളിലും ഇലപൊഴിയും കാടുകളിലും കണ്ടുവരുന്ന ഈ പക്ഷി സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ് മീറ്റർ അടി വരെ ഉയരമുള്ള സ്ഥലങ്ങളിൽ കാണാറുണ്ട്. Kerala ത്തിൽ മരങ്ങളിടതിങ്ങിയ ഗ്രാമപ്രദേശങ്ങളിലും സംരക്ഷിത വനപ്രദേശങ്ങളിലുമെല്ലാം ഇവയുടെ സാന്നിധ്യമുണ്ടെങ്കിലും മൂന്നാർ പോലുള്ള പ്രദേ ഉയർന്ന മേഖലകളിൽ വളരെ വിരളമായിട്ടേ ഇവയെ കാണാറുള്ളൂ. ഇതിൻ്റെ രൂപവരണം നോക്കാം. കാഴ്ചയിൽ കുയിലിനോട് സാമ്യമുള്ള പക്ഷിയാണിത്. കാഴ്ചയ്ക്ക് ഷിക്ര കുയിലിനോടും ഗമന രീതിയിൽ പ്രാപ്പിടിയന്മാരോടും വളരെ സാദൃശ്യമുള്ള പക്ഷിയാണിതെന്നാണ് Kerala ത്തിലെ പക്ഷികൾ എന്ന പുസ്തകത്തിൽ ഇന്ദുചൂഡൻ പറയുന്നത്. നാണം കുണുങ്ങി പക്ഷിയായത് കാരണം കണ്ടുകിട്ടുക അത്ര എളുപ്പമല്ല. മങ്ങിയ ചാരമുള്ള ഏകദേശം പുള്ളിക്കുയിലിനെ പോലെ തന്നെ ഇരിക്കുന്ന കുറുകി തടിച്ച ശരീരമാണിതിന്. തലയുടെ മുകൾ ഭാഗവും പുറവും ചിറകുകളും വാലുമെല്ലാം കരിമ്പിച്ച ചാരനിറമാണ്. മാറിന് താഴെ അല്പം വെള്ള നിറമുണ്ടാകും. ഈ ഭാഗത്ത് കുറേ കറുത്ത പട്ടകൾ ദേഹത്തിന് വിലങ്ങനെ ഒരു ഭസ്മക്കുറിയിട്ട പോലെ കാണാൻ പറ്റും. ആൺപക്ഷിയും പെൺപക്ഷിയും ഏകദേശം ഒരേപോലെ ഇരിക്കും. പെൺപക്ഷിയുടെ കഴുത്തിൽ ആൺപക്ഷിയെ അപേക്ഷിച്ച് ചെറുതായി മങ്ങിയ ചാരനിറമാണ്. നെഞ്ചിലും വാലിലും കൂടുതൽ ബ്രൗൺ നിറവും ഉണ്ടായിരിക്കും. പുഴുക്കളും പ്രാണികളുമാണ് പ്രധാന ആഹാരമെങ്കിലും അപൂർവമായി ഇവ പഴങ്ങളും ഭക്ഷിക്കാറുണ്ട്. ഈ പക്ഷിയുടെ പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. വിഷുപ്പക്ഷി ഒരു ദേശാടനക്കിളിയാണ്. മേടം ഇടവം അഥവാ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഇവ നമ്മുടെ നാട്ടിലെത്തുന്നത്. പ്ലാവുകളിൽ ചക്ക വിളയുന്ന കാലവും ഇതുതന്നെയാണ്. വീട്ടമ്മമാർ ചക്കപ്പുഴുക്കുണ്ടാക്കുന്ന കാലമായിരിക്കും ഇത്. അപ്പോഴാണ് ചക്കയ്ക്കുപ്പുണ്ടോ എന്ന മുഴങ്ങുന്ന ഓർമ്മപ്പെടുത്തലുമായി ഈ ചെറിയ കുയിൽ വന്നെത്തുന്നത്. മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിക്കാനാണിത് ഏപ്രിൽ മാസത്തോടെ നമ്മുടെ നാട്ടിലെത്തുന്നത്. ഏപ്രിൽ മാ മുതൽ ആഗസ്റ്റ് വരെയാണ് ഇന്ത്യയിൽ മുട്ടയിടുന്ന കാലം. മറ്റു സ്ഥലങ്ങളിൽ മുട്ടയിടുന്ന കാലത്തിന് വ്യത്യാസമുണ്ട്. കാക്കയുടെയും കാക്കത്തമ്പുരാട്ടികളുടെയും മഞ്ഞക്കറുപ്പൻ്റെയും ഒക്കെ കൂട്ടിലാണ് മുട്ടയിടുന്നത് എന്നാണ് കണ്ടിട്ടുള്ളത്. ആനറാഞ്ചി പക്ഷിയുടെ കൂട്ടിൽ മുട്ടയിട്ട ഒരു അച്ഛൻ കൊമ്പനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മെയ് മാസത്തിൽ കണ്ടതിനെക്കുറിച്ച് നീലാണ്ടൻ മാഷ് എഴുതിയിട്ടുണ്ട്. കൂ ഇത് എവിടെ മുട്ടയിടുന്നുവോ ആ കൂട്ടിലെ വളരെ തന്ത്രപൂർവം അവിടെ ഇട്ടിട്ടുള്ള ആ യഥാർത്ഥ ഉടമസ്ഥർ, അതല്ലെങ്കിൽ കാക്കയായിരിക്കാം, അല്ലെങ്കിൽ മഞ്ഞക്കറുപ്പനായിരിക്കാം, ഏത് മുട്ടയിട്ട് വെച്ചിട്ടുണ്ടോ ആ മുട്ടയിൽ ഒന്ന് കൊത്തിക്കുടിച്ച് അതിൻ്റെ തോട് മാറ്റിക്കളഞ്ഞ ശേഷമാണ് ഈ കിളി മുട്ടയിടുന്നത്. മുട്ട വിരിയാനായിട്ട് ഏതാണ്ട് പന്ത്രണ്ട് ദിവസമാണ് വേണ്ടത്. കണ്ടുകിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണെങ്കിലും വളരെ ദൂരേക്ക് ഇവയുടെ ശബ്ദം കേൾക്കാൻ പറ്റും. ഈണത്തിൽ അഞ്ച് പത്ത് സെക്കൻഡ് ഇടവിട്ടുകൊണ്ടുള്ള പാട്ട് അര കിലോമീറ്റർ വരെ ദൂരത്തിൽ കേൾക്കാൻ പറ്റും. രാവിലെ മുതൽ വൈകിട്ട് വരെ മാത്രമല്ല, നിലാവുള്ള രാത്രികളിലും ഇതിൻ്റെ പാട്ട് കേൾക്കാൻ പറ്റും. സാധാരണ ഉയരമുള്ള മരണ മരണ മരങ്ങളുടെ അറ്റത്തുള്ള ഇലക്കൂട്ടത്തിനിടയിൽ ഒളിഞ്ഞിരുന്നു കൊണ്ടാണ് ഇവ പാട്ടുപാടുക. ഈ പക്ഷിയുടെ പ്രജനന സമയമായതിനാലാണ് പ്രത്യേക ഈണത്തിൽ ഇത് വിളിക്കുന്നതെന്നാണ് പക്ഷി നിരീക്ഷകർ പറയുന്നത്. എങ്കിലും സാധാരണക്കാരുടെ കാഴ്ചപ്പാടിൽ അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. ഇത് സാഹചര്യത്തിൻ്റെ, കാലത്തിൻ്റെ, വിഷുവിൻ്റെയൊക്കെ കൊയ്ത്തിൻ്റെ ഒക്കെ വിളവ് ഇറക്കുന്നതിൻ്റെയൊക്കെ ഓർമ്മപ്പെടുത്തലാണ് ആയിട്ടാണ് സാധാരണക്കാർ കാണുക. വിഷുപ്പക്ഷിയുടെ കൂവലിന് നാല് നോട്ടുകളുണ്ട്. അതിനാൽ പലതരത്തിൽ ഇതിൻ്റെ ഈ പാട്ടിനെ നമ്മൾ നമ്മുടേതായ അർത്ഥത്തിൽ വ്യാഖ്യാനിക്കാറുണ്ട്. ചക്കയ്ക്കുപ്പുണ്ടോ, അച്ഛൻ കൊമ്പത്ത്, അമ്മ വരമ്പത്ത്, കള്ളൻ ചക്കേട്ടു, കണ്ടാ മിണ്ടേണ്ട, വിത്തും കൈക്കോട്ടും എന്നിങ്ങനെ പല വിധത്തിൽ ഈ കുയിലിൻ്റെ ശബ്ദം കുട്ടികളും മുതിർന്നവരുമൊക്കെ അനുകരിച്ച് ആസ്വദിക്കാറുണ്ട്. ഇവയുടെ നാല് നോട്ടുകളുള്ള പാട്ടുമായി ബന്ധപ്പെട്ട് ബംഗാളിലും നേപ്പാളിലും ചൈനയിലുമൊക്കെ നമ്മുടെ വിഷുപ്പക്ഷിയോട് സമാനമായ രസകരമായ ചില പ്രാദേശിക ഐതിഹ്യങ്ങളും മിത്തുകളും ഒക്കെ ആഖ്യാനങ്ങളും ഒക്കെ ഉണ്ട്. ഈ ഇവയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കലാ സാഹിത്യ മേഖലകളിലുള്ള കാര്യങ്ങളെ നോക്കാം. വിത്തും കൈക്കോട്ടും എന്ന മലയാള ഭാഷാ പ്രയോഗശൈലി വിഷുപ്പക്ഷിയുടെ കരച്ചിലുമായി ബന്ധപ്പെട്ടതാണ്. വിഷുക്കാലമായി വരുന്നു, പുതിയ കൃഷി ഇറക്കേണ്ട സമയമായിരിക്കുന്നു, അതുകൊണ്ട് കൈക്കോട്ടും വിത്തുമൊക്കെ എടുത്ത് ഇറങ്ങേണ്ട സമയമായി എന്നാണ് ഇതിൻ്റെ അർത്ഥം. വിഷുപ്പക്ഷി അഥവാ ഉത്തരായന പക്ഷി സിനിമകളിലെ പ്രധാന ഗാന പല ഗാനങ്ങൾക്കും വിഷയമായിട്ടുണ്ട്. മംഗല്യപ്പല്ലക്ക് എന്ന സിനിമയിൽ ഗിരീഷ് പുത്തഞ്ചേരി എഴുതി ബാലഭാസ്കർ സംഗീതം നൽകി എം ജി ശ്രീകുമാർ ആലപിച്ച പ്രശസ്തമായ ഗാനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: വിഷുപ്പക്ഷി വിളിക്കുന്നേ വണ്ണാത്തിക്കിളി ചിലയ്ക്കുന്നേ എന്നാണ്. ഇലഞ്ഞിപ്പൂക്കൾ എന്ന സിനിമയിൽ മധു ആലപ്പുഴ എഴുതി കണ്ണൂർ രാജൻ സംഗീതം നൽകി കെ ജെ യേശുദാസ് ആലപിച്ച പ്രശസ്തമായ ഗാനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: വിഷുപ്പക്ഷി ചിലച്ചു നാണിച്ചു ചിലച്ചു വസന്തം ചിരിച്ചു കളിയാക്കി ചിരിച്ചു എന്നാണ്. ചുക്ക് എന്ന സിനിമയിൽ വയലാർ രാമവർമ്മ എഴുതി ജി ദേവരാജൻ സംഗീതം നൽകി പി ലീല ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: സംക്രമ വിഷുപ്പക്ഷി സംവത്സരപ്പക്ഷി പൊന്മണിച്ചുണ്ടിനാൽ കാലത്തിൻ ചുമരിലെ എന്നുള്ള. പുനരധിവാസം എന്ന സിനിമയിൽ ഗിരീഷ് പുത്തഞ്ചേരി എഴുതി ജി വേണുഗോപാലും ഗിരീഷ് പുത്തഞ്ചേരിയും സംഗീതം നൽകി ജി വേണുഗോപാൽ ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: പാടുന്നു വിഷുപ്പക്ഷികൾ മെല്ലെ മേടസംക്രമ സന്ധ്യയിൽ എന്നാണ്. ഇവൻ മേഘരൂപൻ എന്ന സിനിമയിൽ ഒ എൻ വി കുറുപ്പ് എഴുതി ശരത്ത് സംഗീതം നൽകി കെ എസ് ചിത്ര ആലപിച്ച ഗാനം ആരംഭിക്കുന്ന പ്രകാരമാണ്: വിഷുക്കിളി കണിപ്പൂ കൊണ്ടുവ മരൽ മലർക്കുടുന്നയിൽ തേനുണ്ണാൻ വാ എന്നാണ്. അഷ്ടമുടിക്കായൽ എന്ന സിനിമയിൽ ചിറയിൻകീഴ് രാമകൃഷ്ണൻ നായർ എഴുതി വി ദക്ഷിണാമൂർത്തി സംഗീതം നൽകി ഷൈൻ പീറ്റേഴ്സ് ആരം ആലപിച്ച ഗാനം ഇപ്രകാരമാണ്: മേടമാസ കുളിരിൽ കുളിരിലാരെ നീ മാടി വിളിക്കുമീ ഓളങ്ങളായി ഈ വിഷുപ്പക്ഷിതൻ വിരഹഗാനമോ എന്നാണ്. ഇങ്ങനെ ഈ വിഷുപ്പക്ഷി വളരെയേറെ പ്രസിദ്ധിയാണ്. താര എന്ന സിനിമയിൽ വയലാർ രാമവർമ്മ എഴുതി ജി ദേവരാജൻ സംഗീതം നൽകി കെ ജെ യേശുദാസ് ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് പ്രകാരമാണ്: ഉത്തരായനക്കിളി പാടി ഉന്മാദിനിയെ പോലെ പൊന്നും വളയിട്ട വെണ്ണിലാവേ നിന്നെ ഒന്ന് ചുംബിച്ചോട്ടെ. ഇങ്ങനെ ഈ വിഷുപ്പക്ഷി ഒട്ടേറെ നമ്മുടെ വികാര വിചാരങ്ങളുമായി ബന്ധപ്പെട്ട്, നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ഉത്സവം, പ്രത്യേകിച്ച് വിഷു ഉത്സവവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.